കണ്ടന്തറ മുസ്ലിം ജമാഅത്തിൽ വ്യക്തിത്വ വികസന ക്ലാസും അവാർഡ് ഫെസ്റ്റും സംഘടിപ്പിച്ചു. മതമേലധ്യക്ഷന്മാരും വിവിധ മേഖലകളിലെ പ്രമുഖരും ചടങ്ങിൽ പങ്കെടുത്തു. കണ്ടന്തറ മദ്രസ ഹാളിലായിരുന്നു പരിപാടികൾ.
കണ്ടന്തറ മുസ്ലിം ജമാഅത്ത് കമ്മിറ്റിയും ഖിദ്മത്ത് യൂത്ത് വിങ്ങും സംയുക്തമായാണ് വിദ്യാഭ്യാസ അവാർഡ് നൽകിയത്. വിജയം രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് എന്ന പേരിൽ വിവിധ പരീക്ഷകളിൽ ഉന്നത വിജയം നേടിയ വിദ്യാർത്ഥികളെ അനുമോദിച്ചു. പെരുമ്പാവൂർ സർക്കിൾ ഇൻസ്പെക്ടർ ടി എം സൂഫി ഉദ്ഘാടനം ചെയ്തു. M B B S, L L B, സർവകലാശാല ബിരുദങ്ങൾ, S L C, plus two, മദ്രസ പഠനത്തിൽ അടക്കം വിവിധ മേഖലകളിൽ ജമാഅത്ത് പരിധിയിൽ നിന്നും ഉന്നത വിജയം നേടിയ നൂറ്റി മുപ്പതോളം വിദ്യാർത്ഥികൾക്ക് മെമന്റോ നൽകി. കണ്ടന്തറ മുസ്ലിം ജമാഅത്ത് പ്രസിഡന്റ് കെ എം അബ്ദുൾ ജലാൽ അധ്യക്ഷത വഹിച്ചു. മുസ്ലിം ജമാഅത്ത് മുദരിസ് അബ്ദുൽ സത്താർ സഖാഫിയുടെ പ്രാർത്ഥനയോടുകൂടിയായിരുന്നു ചടങ്ങുകൾ ആരംഭിച്ചത്.
اهدنا الصراط المستقيم، صراط الذين أنعمت عليهم غير المغضوب عليهم ولا الضالين، آمين. بسم الله الرحمن الرحيم. قل هو الله أحد، الله الصمد، لم يلد ولم يولد ولم يكن له كفوا أحد. بسم الله الرحمن الرحيم. قل هو الله أحد، الله الصمد، لم يلد ولم يولد ولم يكن له كفوا أحد.
ചീഫ് ഇമാം ഡോക്ടർ ഹാഫിസ് ജുനൈദ് ജൗഹരി അൽ അസ്ഹരി വ്യക്തിത്വ വികസന ക്ലാസുകൾ നടത്തി.
ഉന്നതമായ യൂണിവേഴ്സിറ്റി വിജയങ്ങളാണെങ്കിലൊക്കെ തന്നെയും ഓരോ വ്യക്തിയെ സംബന്ധിച്ചിടത്തോളം അതിന്റെ പിന്നിൽ ഒരുപാട് അധ്വാനങ്ങൾ ഉണ്ടാകും. നമ്മുടെ നാട്ടിൽ നിന്ന് വലിയ വിജയങ്ങൾ കരസ്ഥമാക്കിയ എല്ലാവരെയും ഹൃദയം തുറന്ന് അനുമോദിക്കുന്നു. അനുമോദന ചടങ്ങുകൾ സംഘടിപ്പിക്കുന്നത് ആ വിജയത്തെക്കുറിച്ച് അവർക്ക് അഭിമാനമുണ്ടാക്കിയെടുക്കുവാനും തുടർന്ന് മുന്നോട്ട് പഠിക്കുവാനുള്ള ഊർജം അവരിലേക്ക് സന്നിവേശിപ്പിക്കാനും വേണ്ടിയിട്ടാണ് ഇത്തരം ചടങ്ങുകൾ നമ്മൾ സംഘടിപ്പിക്കുന്നത്. വിദ്യാഭ്യാസം എന്ന് പറയുന്നത് നമുക്കെല്ലാവർക്കും വളരെ അത്യാവശ്യമുള്ള, നമ്മുടെ ജീവിതത്തിന്റെ മുന്നോട്ടുള്ള ഗമനത്തിൽ വളരെയേറെ അത്യന്താപേക്ഷിതമായ ഘടകമാണ്. ആ വിദ്യാഭ്യാസം അതിന്റെ ശരിയായ റൂട്ടിൽ നമുക്ക് ലഭിച്ചില്ല എങ്കിൽ, ഉദാഹരണം പറഞ്ഞാൽ, എനിക്കിവിടെ നിന്ന് കാസർഗോഡേക്ക് പോകണം. പോകാനുള്ള മാർഗം അറിയാതെ വന്നാൽ ഞാൻ ചിലപ്പോൾ മറ്റെവിടേക്കെങ്കിലുമുള്ള ബസ്സിലോ ട്രെയിനിലോ യാത്ര ചെയ്യാൻ സാധ്യതയുണ്ട്. ചിലപ്പോൾ ആലുവയിൽ നിന്ന് കയറി ഷൊർണൂർ ഇറങ്ങി അടുത്ത ഒരു ട്രെയിൻ വരുന്നത് വരെ കാത്തുനിന്ന് അവിടെ നിന്ന് യാത്ര ചെയ്യും. അല്ലെങ്കിൽ വേറെ ഏതെങ്കിലുമൊക്കെ വഴികൾ കണ്ടെത്തി എന്റെ ലക്ഷ്യസ്ഥാനത്തേക്ക് എത്തുവാൻ വേണ്ടി പരിശ്രമിക്കും. ശരിക്കും പറഞ്ഞാൽ വഴിയറിയാതെ യാത്ര ചെയ്യുന്ന ഒരാൾക്ക് ധനനഷ്ടമുണ്ടാകും, സമയ.
നഷ്ടമുണ്ടാകും. അതിലൂടെ ഒരുപാട് പ്രയാസങ്ങളുണ്ടാകും.
വെങ്ങോല ഗ്രാമപഞ്ചായത്ത് വൈസ് പ്രസിഡന്റ് ഷമീദ ഷെരീഫ്, വാർഡ് മെമ്പർമാരായ പ്രീതി വിനയൻ, വാസന്തി രാജേഷ്, ജമാഅത്ത് council chairman C M Ashraf, Jamaat general secretary V H Muhammad, treasurer M P Anwar, vice president Ruksa Rasheed, joint സെക്രട്ടറിമാരായ M E Azeez, E P Shameer, Hidayathul Islam high school manager Shefeeq Pathanayath, മദ്രസ മാനേജർ ഉമ്മർ പുലവത്ത്, ജമാഅത്ത് കമ്മിറ്റി അംഗങ്ങളായ M P Pareekutty, K K Kareem, A A Shameer, Khidmath youth wing chairman Bava Mayinkutty, secretary M M Shameer, executive അംഗങ്ങളായ കെ കെ അഫ്സൽ, നിയാസ്, പ്രൊഫസർ അജാസ്, നിസാർ, സിറാജ്, അജാസ്, ഷമീർ മുണ്ടക്കൽ, ലത്തീഫ് തുടങ്ങിയവർ സംസാരിച്ചു.
കണ്ടന്തറ മുസ്ലിം ജമാഅത്തും ഖിദ്മത്ത് യൂത്ത് വിങ്ങും സംയുക്തമായി സംഘടിപ്പിക്കുന്ന വിജയം രണ്ടായിരത്തി ഇരുപത്തഞ്ച് പരിപാടിയാണ് നടക്കുന്നത്.
ഈ വേദിയിലേക്ക് സ്നേഹപൂർവ്വം സ്വാഗതം ചെയ്ത് കണ്ടന്തറ ഹിദായത്തുൽ ഇസ്ലാം ഹൈസ്കൂൾ അക്കാദമിക് കമ്മിറ്റിയുടെ കോർഡിനേറ്റർ റഫീഖ് പത്തനായത്ത് അവരുടെ ഈ വേദിയിലേക്ക് ഹൃദയപൂർവ്വം സ്വാഗതം ചെയ്യുന്നു.
അതിൽ ഉന്നത വിദ്യാഭ്യാസം നേടിയ ആളുകൾക്കുള്ള ഡിഗ്രി, ഡോക്ടറേറ്റ്, അതുപോലെ തന്നെ നിയമബിരുദം മുതലായ ഉന്നത വിദ്യാഭ്യാസം നേടിയ ഉദ്യോഗാർത്ഥികൾക്കും plus two, S S L C പരീക്ഷകളിൽ ഉന്നത വിജയം നേടിയ വിദ്യാർത്ഥികൾക്കുമുള്ള അവാർഡ് വിതരണമാണ് നടക്കുന്നത്.
എസ് എൽ സി പരീക്ഷയിൽ ഫുൾ എ പ്ലസ് കരസ്ഥമാക്കിയ ഹല അഫ്രീൻ സാദി എന്ന വിദ്യാർത്ഥിക്ക് സ്നേഹാദരവ് കൈമാറുന്നതിന് വേണ്ടി ഹിദായത്തുൽ ഇസ്ലാം ഹൈസ്കൂൾ അക്കാദമിക് കോർഡിനേറ്റർ റഫീഖ് പത്തനായത്ത് അവരുടെ ക്ഷണിക്കുന്നു. Fida Fathima P A, full A plus.
ജമാഅത്തിൻ്റെ കീഴിൽ എല്ലാ വർഷവും നടത്തിവരുന്ന പുരസ്കാര വിതരണമാണ് ഈ വർഷവും ആ, നടക്കുന്നത്.
Hadiya C V. ഈ വിളിക്കുന്ന വിദ്യാർത്ഥികളെല്ലാം S L C full A plus കരസ്ഥമാക്കിയ വിദ്യാർത്ഥികളാണ്.
ഏഹ് വിദ്യാർത്ഥികൾക്കുള്ള career career guidance class chief ഇമാം ഡോക്ടർ ഹാഫിസ് ജുനൈദ് ജൗഹരി അൽ അസരി ഉസ്താദ് ആ, നിർവഹിക്കപ്പെട്ടു. അതുപോലെ തന്നെ ഈ പരിപാടിയുടെ ഉദ്ഘാടനം നിർവഹിച്ചത് ആ, പെരുമ്പാവൂർ സർക്കിൾ ഇൻസ്പെക്ടർ ടി എം സൂഫി സാറാണ്. പരിപാടിയിൽ ഏകദേശം നൂറ്റി ഇരുപത്തഞ്ചോളം വിദ്യാർത്ഥികൾക്കുള്ള അവാർഡ് വിതരണം നടത്തി.
ഹല അഫ്രീൻ സാദിഖ്.
Media city, Perumbavoor.